KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനും മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായുള്ള വ്യാപാരം ശക്തമാകുന്നതിന്റെ സൂചനകൾ നൽകി ബഹ്റിൻ ചേംബറിന്റെ പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യപാദത്തിൽ മൊത്തം ബഹ്റിൻ ജി സി സി വ്യാപാരം ആറ് ശതമാനമാണ് വർദ്ധിച്ചത്. മുൻവർഷം ഇതേ കാലയളവിൽ രണ്ട് ദശാംശം ഇരുപത്തിനാല് ബില്യൺ ഡോളറായിരുന്നത് രണ്ട് ദശാംശം മുപ്പത്തിയെട്ട് ബില്യൺ ഡോളറായാണ് ഉയർന്നത്. സൗദി അറേബ്യയാണ് ബഹ്റിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. സൗദിയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം ഏഴ് ശതമാനം വർദ്ധിപ്പിച്ച് ഒന്ന് ദശാംശം നൂറ്റി അറുപത്തി രണ്ട് ബില്യൺ ഡോളറായി ഉയർന്നു. യു എ ഇയുമായുള്ള വ്യാപാരം പതിമൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് തൊള്ളായിരത്തി പന്ത്രണ്ട് മില്യൺ ഡോളറിലെത്തിയപ്പോൾ ഒമാനുമായും കുവൈറ്റുമായുള്ള വ്യാപാരത്തിൽ കുറവ് വന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഖത്തറുമായുള്ള ബഹ്റിന്റെ വ്യാപാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങൾ കഴിഞ്ഞാൽ ചൈനയാണ് ബഹ്റിന്റെ ഏറ്റവും വലിയ ഇറക്കുമതി പങ്കാളി. സ്മാർട്ട് ഫോണുകളാണ് ചൈനയിൽ നിന്ന് കൂടുതലും ഇറക്കുമതി ചെയ്യുന്നത്. തൊഴിൽ താമസ വിസ നിയമം ലംഘിച്ചവരെയും രേഖകളില്ലാത്ത തൊഴിലാളികളെയും കണ്ടെത്തുന്നതിനായി ഈ വർഷം ഇതുവരെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പരിശോധനകൾ നടത്തി. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നാടുകടത്തിയത്. ടൂറിസ്റ്റ് വിസകളുടെ ദുരുപയോഗം തടയുന്നതിനും ടൂറിസ്റ്റ് വിസയിലെത്തി തൊഴിൽ തേടുന്നത് തടയാനുമായി രാജ്യം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പുവരുത്താനും തൊഴിലില്ലായ്മ കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഈ നടപടികൾ നടന്നുവരുന്നത്. വിവിധ ഗവർണറേറ്റുകളിലായി സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് തൊഴിൽ പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ താമസ വിസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച അൻപത്തി അഞ്ച് പേരെയാണ് പിടികൂടിയത്. മിഡിൽ ഈസ്റ്റിലെ മോട്ടോർ സ്പോർട്ടിന്റെ പ്രമുഖ വേദിയായ ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. ഈ വർഷത്തെ ഡബ്ല്യു ഇ സി സീസണിന്റെ എട്ടാമത്തെയും അവസാനത്തെയും റൗണ്ട് നവംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് നടക്കുന്നത്. മുതിർന്നവർക്ക് അഞ്ച് ദിനാർ അഞ്ഞൂറ് ഫിൽസും കുട്ടികൾക്ക് രണ്ട് ദിനാർ എഴുന്നൂറ്റി അൻപത് ഫിൽസും എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് ഒന്ന് ഏഴ് നാല് അഞ്ച് പൂജ്യം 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 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ബഹ്റിൻ കേരളീയ സമാജത്തിൽ തുടർന്നുവരുന്ന ഓണാഘോഷങ്ങളുടെ ഭാഗമായുള്ള വർണ്ണാഭമായ ഘോഷയാത്രാ മത്സരം നാളെ നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഡയമണ്ട് ജൂബിലി ഹാളിൽ തുടങ്ങുന്ന മത്സരത്തിൽ ബഹ്റിനിലെ വിവിധ സംഘടനകൾ, സമാജം ഉപവിഭാഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. സമാജത്തിന് പുറത്തുള്ള സംഘടനകൾ, സമാജം ഉപവിഭാഗങ്ങൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. നിശ്ചല ദൃശ്യ ഫ്ലോട്ടുകൾ, പ്രച്ഛന്നവേഷങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, വാദ്യമേളങ്ങൾ, ഡിസ്പ്ലേകൾ തുടങ്ങിയവ വാശിയേറിയ ഘോഷയാത്രാ മത്സരം മുൻവർഷങ്ങളിലെ പോലെ കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കും.
ദേവൻ പാലോട് കൺവീനറായും പിറ്റോ പാലാമറ്റത്ത്, അനീഷ് ശ്രീധരൻ, അനിത തുളസി എന്നിവർ ജോയിന്റ് കൺവീനർമാരുമായുള്ള വിപുലമായ കമ്മിറ്റിയാണ് പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഓരോ വിഭാഗങ്ങളിലെയും മികച്ച ഘോഷയാത്ര, മികച്ച ഫ്ലോട്ട് എന്നീ ഇനങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസുകൾ, മികച്ച ഘോഷയാത്രാ തീം, മികച്ച മാവേലി, മികച്ച വേഷം, മികച്ച പെർഫോമർ എന്നിവയ്ക്ക് ട്രോഫികളും നൽകപ്പെടും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിൽ സന്ദർശനത്തിനെത്തിയ കൊല്ലം ലോക്സഭാ അംഗം എൻ കെ പ്രേമചന്ദ്രനും കരുനാഗപ്പള്ളി നിയമസഭാ അംഗം സി ആർ മഹേഷും കൊല്ലം പ്രവാസി അസോസിയേഷൻ ആസ്ഥാനം സന്ദർശിച്ചു. K P A president Anoj master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇരുവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. കെ പി എ മുൻ പ്രസിഡന്റ് നിസാർ കൊല്ലം കെ പി എ സുവനീറായ വിളക്കുമരം അതിഥികൾക്ക് കൈമാറി. ഗഫൂർ കയ്പമംഗലം, റഹീം വാവക്കുഞ്ഞ് എന്നിവർ ആശംസകൾ പറഞ്ഞു. ജനറൽ സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധൻ സ്വാഗതവും ട്രഷറർ മനോജ് ജമാൽ നന്ദിയും പറഞ്ഞു. സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗങ്ങളായ കോയിവിള മുഹമ്മദ്, അനിൽകുമാർ, രജീഷ് പട്ടാഴി, കൃഷ്ണകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ഒക്ടോബർ പതിനെട്ടിന് സല്ലാക്കിലെ ബഹ്റിൻ ബീച്ച് ബേ റിസോർട്ടിൽ നടത്തുന്ന ഗുദൈബിയ കൂട്ടം ഓണാഘോഷത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ രക്ഷാധികാരികളായ K T Saleem, Sayyid Hanif, Roji John, group admin Subeesh Nittoor, executive അംഗങ്ങൾ, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഓണക്കളികളും തിരുവാതിരയും ഒപ്പനയും ഓണപ്പാട്ടുകളും വടംവലിയും ഗുദൈബിയ കൂട്ടം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും പരിപാടിയിൽ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടൊപ്പം ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്കും ഗുദൈബിയ കൂട്ടം സദ്യ ഒരുക്കുന്നുണ്ട്.
ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവരുടെ കൂട്ടായ്മയായ ബഹ്റൈൻ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച ബാബ സിറ്റി സനദിൽ വെച്ച് നടക്കും. രാവിലെ ഒൻപത് മണി മുതൽ തുടങ്ങുന്ന പരിപാടികളിൽ ഓണവുമായി ബന്ധപ്പെട്ട പരമ്പരാഗത ഓണക്കളികളും മറ്റു നിരവധി കലാ സാംസ്കാരിക പരിപാടികളും വ്യത്യസ്ത വിഭവങ്ങളോടെ സ്വാദിഷ്ടമായ ഓണസദ്യയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സുനു കുരുവിള, ശ്യാം എസ് പിള്ള, വിഷ്ണു പി സോമൻ എന്നിവരാണ് ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ചുമതല നിർവഹിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് അഞ്ച് ഏഴ് ഒന്ന് ഏഴ് ഏഴ് എട്ടിൽ ബന്ധപ്പെടാവുന്നതാണ്. ബിസിനസ്, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖനും അഹമ്മദ് മൻസൂർ അൽ ആലി ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ അഹമ്മദ് മൻസൂർ അൽ ആലി അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു പ്രായം. കാർഷിക കുടുംബത്തിൽ പിറന്ന അദ്ദേഹം സ്വപ്രയത്നത്തിലൂടെയാണ് കൺസ്ട്രക്ഷൻ രംഗത്തെ പ്രമുഖ ഗ്രൂപ്പ് എന്ന നിലയിൽ അഹമ്മദ് മൻസൂർ അൽ ആലി ഗ്രൂപ്പിനെ മാറ്റിത്തീർത്തത്. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അൽ നെയിം ഡിപ്ലോമാറ്റിക് ഏരിയ തുടങ്ങിയ സ്ഥലങ്ങളുടെ നിർമ്മിതിയിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആലി ചാരിറ്റി സൊസൈറ്റി സ്ഥാപിച്ച അദ്ദേഹം ജീവകാരുണ്യ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചു. ജാഫ്രിയ വഖഫ് ഡയറക്ടറേറ്റ് ചെയർമാനായും ഷൂറ കൗൺസിൽ അംഗമായും സേവനമനുഷ്ഠിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.